بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. السلام عليكم ورحمة الله وبركاته. പാഠം മൂന്ന് എക്സസൈസ് തുടരുകയാണ്. അടുത്തത് ഹാദിഹി അസ്മാ അസ്മാഉൽ അസ്മാഉ ഷുഹൂറി അൽ അറബിയത്തി, അറബി മാസങ്ങളുടെ പേരുകളാണ് താഴെ. അഷുഹൂർ എന്ന് പറഞ്ഞാൽ മാസങ്ങൾ, ഷഹറു എന്ന് പറഞ്ഞാൽ മാസം. അപ്പോൾ ഷുഹൂർ മാസങ്ങൾ, അൽ അറബിയ അറബി മാസങ്ങൾ. അപ്പോൾ പന്ത്രണ്ട് മാസങ്ങളുടെ പേര് ഇത് മനപ്പാടാക്കണം. പന്ത്രണ്ട് മാസങ്ങളുടെ പേര്. അൽ മുഹറമു, സഫറുൻ, റബിയുൽ അവ്വലു, റബിയുൽ ആഖിറു, ജുമാദൽ ഊല, ജുമാദൽ ആഖിറത്തു, റജബുൻ, ഷഅബാനു, ഷഅബാനു അത് ഗൈറ് മുൻസരിഫാണ്, നൂനിൻ്റെ മുകളിലുള്ള നമ്മത്തിന് തമ്മിലില്ല. അതേപോലെ തന്നെ റമളാനു, പിന്നെ ഷവ്വാലുൻ, സുൽ ഖൈദ, സുൽ ഹിജ്ജ. അപ്പോൾ ഈ പന്ത്രണ്ട് മാസങ്ങൾ നമ്മൾ മനപ്പാടാക്കണം. അറബി മാസങ്ങളാണ്, നമ്മൾ അറിയണം. ബാറക്കല്ലാഹു ഫീക്കും. ഇനി താഴെ ഉള്ളതിനെപ്പറ്റി ചിന്തിക്കാൻ പറയാണ്, പഠിക്കാൻ. ഇമ്മാന്ന് ഒരു വാക്യത്തിലുണ്ടാവും, പിന്നെ അതിനുശേഷം അതേ വാക്യത്തിൽ തന്നെ വീണ്ടും വ ഇമ്മാന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ എന്താ അർത്ഥം വരാ? പിന്നെ നമുക്കൊരു ഉദാഹരണം വെച്ച് നോക്കാം. അടുത്ത ആദ്യത്തെ സെൻറ്റൻസ് നോക്കാം, വാക്യം. അൽ ഇസ്മു ഫിൽ ലുഗത്തിൽ അറബിയത്തി, അറബി ഭാഷയിൽ ഇസ്മ എന്നാൽ ഇമ്മാ മുദക്കറുൻ, ഒന്നുകിൽ പുല്ലിംഗം, വ ഇമ്മാ മുഅന്നസുൻ, അല്ലെങ്കിൽ സ്ത്രീലിംഗം. അപ്പം ഇങ്ങനെ ഒന്നുകിൽ അല്ലെങ്കിൽ എന്ന് നമ്മൾ പറയുമല്ലോ ചിലപ്പം ചില വാക്യത്തിലും നമ്മൾ സംസാരിക്കുമ്പോഴും. അപ്പം അതിനാണ് നമ്മൾ ഇമ്മ വെച്ചിട്ടാണ് പറയുക. ബാറക്കല്ലാഹു ഫീക്കും. നമുക്ക് അടുത്ത നോക്കാം. ഇമ്മ തസൂറു തസൂറുനി വ ഇമ്മ അസൂറുക്ക, ഒന്നിക്കിൽ നീ എന്നെ സന്ദർശിക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്നെ സന്ദർശിക്കും. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കറിയാം സാറ അവൻ സന്ദർശിച്ചു, യസൂറു അവൻ സന്ദർശിക്കുന്നു, തസൂറു നീ സന്ദർശിക്കുന്നു, തസൂറുനി നീ എന്നെ സന്ദർശിക്കുന്നു. അപ്പോൾ യാ മുത്തക്കല്ലിം ചേർക്കണമെങ്കിൽ നമ്മൾ നൂന് ചേർക്കണം, നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അപ്പോൾ നീ എന്നെ സന്ദർശിക്കുന്നു. അപ്പോൾ ഇമ്മ വന്നാലോ ഒന്നുകിൽ നീ എന്നെ സന്ദർശിക്കും, വ ഇമ്മ അല്ലെങ്കിൽ അസൂറുക്ക ഞാൻ സന്ദർശിക്കും, ക നിന്നെ. അപ്പോൾ യസൂറു തസൂറു അസൂറു ഞാൻ സന്ദർശിക്കുന്നു, ക നിന്നെ. ഇനി അടുത്തത് നോക്കാം. ഇബ്രാഹീമു ഇമ്മാ മരീദുൻ വ ഇമ്മാ മുസാഫിറുൻ. ഇബ്രാഹിം ഒന്നിക്കിൽ അവൻ രോഗിയാണ്, അല്ലെങ്കിൽ അവൻ യാത്രക്കാരനാണ്. അദ്ഖിൽ ഇമ്മാ ഫി സലാസി ജുമൽ മിൻ ഇൻഷായിക. അപ്പം നമുക്ക് നമ്മൾ മൂന്ന് ഉദാഹരണങ്ങൾ കൊടുക്കണം, വാക്യങ്ങൾ കൊടുക്കണം. ഇമ്മ വെച്ചിട്ട് നമ്മൾ തന്നെ സ്വന്തം വാക്യങ്ങൾ ഉണ്ടാക്കണം. അപ്പം നമുക്ക് ഉണ്ടാക്കാം ഇൻഷാ അല്ലാ. ഇമ്മാ നഅലബു വ ഇമ്മാ തദ്ഹബു ഇലൽ ഹദീഖത്തി. ഒന്നിക്കിൽ ഞങ്ങൾ കളിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പോകും പൂന്തോട്ടത്തിലേക്ക്. ഇമ്മാ നലഅബു ഒന്നുകിൽ ഞങ്ങൾ കളിക്കും, വ ഇമ്മാ നദ്ഹബു അല്ലെങ്കിൽ ഞങ്ങൾ പോകും, ഇലൽ ഹദീഖത്തി പൂന്തോട്ടത്തിലേക്ക്. വേറൊന്നുണ്ടാക്കാം. അഹമ്മദുൻ അഹമ്മദു അഹമ്മദു നമുക്കറിയാം ഗൈറു മുൻസരിഫാണ്. അഹമ്മദു ഇമ്മ ഉറുബിയൻ വ ഇമ്മ അമ്രിക്കിയൻ. അഹമ്മദ് ഒന്നുകിൽ അദ്ദേഹം യൂറോപ്യനാണ്, അല്ലെങ്കിൽ അദ്ദേഹം അമേരിക്കക്കാരനാണ്. അപ്പോൾ മൂന്നെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞ, അപ്പോൾ അവസാനത്തെ ഒന്നും കൂടി ഉണ്ടാക്കാം ഇൻഷാ അല്ലാ. അൽ ഇസ്മു, ഇസ്മെന്ന് വെച്ചാൽ ഇമ്മാ മുറബുൻ, ഒന്നിക്കിലത് മുറബാണ്, വ ഇമ്മാ മബ്നിയുൻ അല്ലെങ്കിൽ അത് മബ്നിയാണ്. ബാറക്കല്ലാഹു ഫീക്കും. പിന്നെ അടുത്ത എക്സസൈസ് അൽ ഹർബു. ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധമാണ്. അത് അറബി ഭാഷയിൽ എന്താണ്? മുഅന്നസത്തുൻ, സ്ത്രീലിംഗമാണ്. അപ്പോൾ താൻ്റെ അടയാളമില്ലാത്ത വേറൊരു ഉദാഹരണമാണ് സ്ത്രീലിംഗത്തിൻ്റെ അൽ ഹർബു, യുദ്ധം. നക്കൂൽ തക്കൂലു നീ പറയുന്നു, അൽ ഹർബു യുദ്ധം, അൽ ആലമിയത്തുൽ ഊല ഒന്നാം ലോകയുദ്ധം. നമുക്കറിയാലോ ഒന്നാം ലോക മഹായുദ്ധം, അതാണ് ഇവിടെ പറയുന്നത്. അൽ ഹർബുൽ ആലമിയത്തു ലോകയുദ്ധം, അൽ ഊല ഒന്നാമത്തെ. പിന്നെന്താ? അസാനിയത്തു രണ്ടാമത്തെ. എന്നിട്ട് പറയാണ് അൽ ഹർബുൽ അഹ്ലിയത്തു. അഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ആഭ്യന്തരം. ഇവിടെ എന്താ ഉദ്ദേശം? ആഭ്യന്തരം. അപ്പോൾ ആഭ്യന്തര യുദ്ധം, അൽ ഹർബുൽ അഹ്ലിയത്തു ആഭ്യന്തര യുദ്ധം. ബാറക്കല്ലാഹു ഫീക്കും.